Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുജാത സത്യങ്ങളെല്ലാം ഹരിയോടും അമ്മാവനോടും പറയുന്നുണ്ട്. നിത്യയും ജീവനും തമ്മിലുള്ള ബന്ധവും പിന്നെ നിത്യ എങ്ങനെയാണ് ഇവിടെ എത്തിയത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ജീവന്റെ ഓർമ്മ തിരിച്ചു കിട്ടുന്നതിന് മുമ്പ്, അവർ പരസ്പരം തമ്മിൽ കാണുന്നതിന് മുമ്പ് തന്നെ നിത്യയുടെ വിവാഹം കഴിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. എല്ലാം ഇങ്ങനെ നടക്കാനായിരുന്നു യോഗം എന്നൊക്കെ സുജാത കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എല്ലാം പറഞ്ഞതിന് ശേഷം സുജാത അവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്കെന്നെ കുറ്റപ്പെടുത്താൻ തോന്നുന്നില്ലേ? ക്രൂരയായ ഒരു അമ്മയായിട്ട് തോന്നുന്നില്ലേ? ഇല്ലേ മോനെ എന്നൊക്കെ ഹരിയോട് സുജാത ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, തെറ്റ് ചെയ്യുന്ന സ്വന്തം മകനേക്കാൾ തെറ്റ് ചെയ്യാത്ത സ്വന്തം മരുമകൾക്ക് ഹൃദയം കൊടുക്കുന്ന ഒരമ്മയെ എനിക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കുന്നില്ല. ജീവിതത്തിലെ ആദ്യത്തെ നടുക്കം എനിക്ക് തന്നത് കല്യാണമാണ്. ഇപ്പോൾ ഒന്നുകൂടി അതും സംഭവിച്ചു. സുജാത സുജാത പറഞ്ഞു കേട്ടതും ഇപ്പോൾ കൺമുന്നിൽ കാണുന്നത് ഒന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതിനേക്കാൾ കടുത്ത രീതിയിൽ ദൈവം ഇനിയൊരു പരീക്ഷണം നടത്താനുണ്ടോ എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ സുജാത ഹരിയോട് പറയുന്നുണ്ട്, ഹരി, അവസാനത്തെ അഭയം എന്ന നിലയിൽ വിളിക്കാനുള്ളത് ദൈവത്തെയാണ്. എന്റെ മുന്നിൽ ഇപ്പോൾ വിളിക്കാനുള്ളത് ഹരിയാണ്. ജീവൻ നിത്യയെ കൊല്ലാതിരിക്കാൻ എനിക്ക് ഒരാളോടെ അപേക്ഷിക്കാനുള്ളൂ, നിന്നോട്. നിങ്ങൾ തമ്മിലുള്ള വിവാഹത്തിന് ഹരി എടുത്തു തന്ന താലി അവളുടെ കഴുത്തിൽ കെട്ടിയത് ഞാനാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ ഹരി ഹരി തന്നെയാണ് അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. അത് തന്നെയാണ് അവളുടെ സുരക്ഷ. എൻ്റെ മോളെ രക്ഷിക്കാൻ നിനക്ക് പറ്റില്ല എന്ന് സുജാത കൈകൂപ്പിക്കൊണ്ട് ഹരിയോട് ആവശ്യപ്പെടുന്നുണ്ട്. മറ്റൊരു മാർഗവുമില്ലാത്ത ഒരു അമ്മയുടെ അപേക്ഷയാണെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് തന്നെ സുജാത ചോദിക്കുന്നു. ആ കയ്യിൽ പിടിച്ച് അതേ വിഷമത്തോടെ ഹരിയും പറയുന്നുണ്ട്, ഇനി മുന്നോട്ട് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ പലപ്പോഴും അമ്മയുടെ സ്ഥാനത്ത് കണ്ടിട്ടുള്ള ആന്റിയുടെ വാക്കെനിക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. നിത്യയ്ക്ക് ഒന്നും സംഭവിച്ചില്ല, സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ അല്പം ആശ്വാസത്തോടെ സുജാത നിൽക്കുന്നു. എന്നിട്ട് ആ കൈ പിടിച്ച് പൊട്ടിക്കരയുകയാണ് സുജാത. ഇതേസമയം ജീവനെ കാണിക്കുന്നുണ്ട്. ജീവൻ ഇപ്പോൾ പതിയെ ബോധം വന്നു തുടങ്ങുന്നു തുടങ്ങുന്നു. തൊട്ടരികിലുണ്ട് ശരവണൻ. ശരവണൻ പതിയെ അവിടെ നിന്നും എഴുന്നേൽക്കുന്നുണ്ട്. ജീവനാണെങ്കിൽ നിത്യയുടെ മുഖമാണ് വീണ്ടും വീണ്ടും മനസ്സിൽ ഓർക്കുന്നത്. ഭയത്തോടെ ശരവണൻ അവിടെ നിന്നും ഇറങ്ങി ഓടുന്നു. ഹരി നിത്യയും ജീവനും പരസ്പരം തമ്മിൽ കണ്ട ആ നിമിഷമാണ് ഇപ്പോൾ വീണ്ടും വീണ്ടും ജീവൻ ഓർക്കുന്നത്. ജീവൻ എങ്ങനെ ഇരിക്കുകയായിരുന്നു കട്ടിലിൽ. അവിടേക്ക് സുജാത വന്നു. സുജാതയോട് ജീവൻ ചോദിക്കുന്നു, നിത്യയാണോ ഹരിയുടെ ഭാര്യ? അതുകൊണ്ടാണോ അമ്മേ നിത്യ എവിടെയാണെന്ന് ഇതുവരെ പറയാതിരുന്നത്? പലതവണ ഞാൻ ആവർത്തിച്ച് ചോദിച്ചിട്ടും അവളെക്കുറിച്ച് അമ്മ കള്ളം മാത്രം പറഞ്ഞത് അതുകൊണ്ടാണോ? അതുകൊണ്ടാണ് മോനെ അമ്മ പറയുന്നത്. മോനൊന്ന് മനസ്സിലാക്കണം. മോൻ മരിച്ചുപോയി എന്ന് വിചാരിച്ചപ്പോൾ നിത്യ വല്ലാത്തൊരു ടെൻഷനിലായിരുന്നു. ഒരു പക്ഷേ അവളുടെ മാനസികാവസ്ഥ നേരെയാകില്ല എന്ന് പോലും ഞങ്ങൾ കരുതി. അതിനെ മറികടക്കാൻ അവൾക്ക് മുന്നിൽ ഒരു ജീവിതം വെച്ച് നീട്ടുകയല്ലാതെ വേറൊരു മാർഗവുമില്ലെന്ന് മനസ്സിലായി. ആറു വർഷം മുമ്പേ അവർ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു. നീ തിരിച്ചു വരുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു എനിക്ക് സുജാത പറയുമ്പോൾ ദേഷ്യത്തോടെ ജീവൻ സുജാതയെ നോക്കുന്നു. കാലം നിങ്ങളിൽ നിന്നും മറച്ച ആറു വർഷം, അതിനിടയിൽ ഒരുപാട് സംഭവങ്ങൾ സംഭവിച്ചു മോനെ. മോനത് അത്രയും സുജാത പറയുമ്പോൾ ജീവൻ ദേഷ്യത്തോടെ പറയുന്നു, ഉൾക്കൊള്ളണം, ഒഴിഞ്ഞു പോണം അല്ലേ?
എനിക്കൊരു തിരിച്ചുവരവ് വേണ്ടായിരുന്നു. എന്നേക്കുമായി തീർന്നാ മതിയായിരുന്നു. എനിക്ക് നിത്യയെ കാണണം, ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിപ്പോൾ ജീവൻ നിത്യയെ കാണാനായി പോകുന്നു. സുജാതയ്ക്ക് ഇനി എന്ത് പറയണമെന്നറിയാതെ ജീവന്റെ പിറകെ പോകുന്നുണ്ട്. ഹരിയുടെ വീട്ടിലേക്ക് ജീവൻ വരുന്നുണ്ട്. ജീവൻ നേരെ മുകളിലേക്ക് തന്നെയാണ് കയറി പോകുന്നത്. പിന്നാലെ സുജാതയും പോകുന്നു. ഇത് അമ്മാവൻ കാണുന്നുണ്ട്. അമ്മാവനും തൊട്ട് പിറകെ തന്നെ പോകുന്നു. അങ്ങനെ ജീവൻ കയറി പോകുമ്പോൾ നിത്യ ബോധം കെട്ട് കിടക്കുന്ന ആ ഒരു കാഴ്ച കാണുന്നുണ്ട്. നിത്യയുടെ അരികിലേക്ക് ജീവൻ വരുന്നു. നിത്യ തന്നെ ഇങ്ങനെ നോക്കി വരുന്നുണ്ട്. നിത്യയുടെ തൊട്ടരികിൽ തന്നെയുണ്ട് ജ്യോതിയും. ജീവൻ ജീവനെ കാണുമ്പോൾ ടെൻഷനോടെ ജ്യോതി അവിടെ നിന്നും എഴുന്നേക്കുന്നുണ്ട്. സുജാതയും അവിടേക്ക് വന്നു. നിത്യയുടെ അടുത്തേക്ക് ചെന്ന് നിത്യ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ജീവൻ. എന്നിട്ട് ജീവൻ ജ്യോതിയെയും നോക്കുന്നു. ഇപ്പോൾ നിത്യയ്ക്ക് ബോധം വരുന്നുണ്ട്. ഹരിയും അമ്മാവനും അവിടേക്ക് വന്നു. നിത്യ കണ്ണു തുറന്നു നോക്കുമ്പോൾ മുന്നിൽ ജീവൻ നിൽക്കുന്നു. പിന്നെയും ഒരു ഞെട്ടലോടെ തന്നെയാണ് നിത്യ ഇരിക്കുന്നത്. ജീവൻ ഇപ്പോൾ നിത്യ അങ്ങനെ കാണുമ്പോൾ തന്നെ ജീവന്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നുണ്ട്. നിത്യ ഭയത്തോടെ എഴുന്നേക്കുന്നു. നിത്യയുടെ തൊട്ടരികിലിരിക്കുകയാണ് ഇപ്പോൾ ജീവൻ. സുജാത അവിടേക്ക് ഓടി വന്നു. ഹരിയും എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നും പറയുന്നില്ല. പേടിയോടെ പിന്നിലേക്ക് പിന്നിലേക്ക് നിത്യ മാറുമ്പോൾ നിത്യയുടെ ആ താലിയിൽ നോക്കുകയാണ് ജീവൻ. ആ താലിയിൽ പിടിച്ചിങ്ങനെ നോക്കുന്നു ജീവൻ. എന്നിട്ട് ജീവൻ നിത്യ താലി കെട്ടിയ ആ നിമിഷത്തെ പറ്റിയും ഇപ്പോൾ ഓർക്കുന്നുണ്ട്. നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് സത്യമാണോ എന്ന് ജീവൻ ചോദിച്ചു. ആദ്യം നിത്യ ഒന്നും മിണ്ടിയില്ല. പിന്നെയും ഒന്നുകൂടി ആണോ എന്ന് ജീവൻ എടുത്ത് ചോദിക്കുന്നു. തന്റെ വിവാഹം കഴിഞ്ഞോ എന്ന് വീണ്ടും ജീവൻ ചോദിക്കുന്നു. കഴിഞ്ഞെന്ന് നിത്യയും പറയുന്നു. അതും പേടിയോട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ജീവൻ ആകെ തകർന്നു പോകുന്നു. എല്ലാവരും കൂടി എന്നെ ചതിക്കായിരുന്നല്ലേ എന്ന് പറഞ്ഞ് ജീവൻ അവിടെ നിന്നും എഴുന്നേറ്റ് അമ്മയുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് അമ്മയോട് പറയുന്നു, ഒരിക്കലും ഞാനിത് വിശ്വസിക്കില്ല, നീ ഇത് ചെയ്യില്ലെന്ന് നിത്യയോട് പറയുന്നു. നിന്നെക്കുറിച്ച് ഒരുപാട് കള്ളങ്ങൾ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ സത്യം കണ്ടുപിടിക്കും. നിങ്ങൾ ഈ കാണിച്ചു കൊടുത്തതിന്റെ വാസ്തവം എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ഞാൻ ഇനിയും വരും. എന്നിട്ട് ജീവൻ നിത്യയുടെ അരികിലേക്ക് വന്ന് പറയുന്നു, സത്യം കണ്ടുപിടിച്ചതിന് ശേഷം. പോകാൻ നേരം ജീവൻ ഇപ്പോൾ ഹരിയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.